KERALATHIL കഴിഞ്ഞ തവണ U D F പത്തൊമ്പത് സീറ്റുകളാണ് ലോക്സഭയിലേക്ക് നേടിയതെങ്കിലും അതിനകത്ത് ഒരു എം പി, അതായത് കോട്ടയം എം പി ആയിട്ടുള്ള തോമസ് ചാഴിക്കാടൻ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്നിരിക്കുകയാണ്. കുറേ നാളായി ചേർന്നിട്ട്. കാരണം ഇടതുപക്ഷത്തോടൊപ്പമാണ് കേരള കോൺഗ്രസ് എം ഉള്ളത്. അപ്പോൾ ചോദിക്കും, കേരള കോൺഗ്രസ് എം യു ഡി എഫിന് ഭാഗമായി നിന്നതുകൊണ്ടല്ലേ അന്ന് ജയിക്കാൻ പറ്റിയതെന്ന്. തീർച്ചയായും അത് ശരി തന്നെയാണ്. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിൻ്റെ വോട്ടുകൾ യു ഡി എഫും തിരികെ വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ള മറുചോദ്യം കൂടി ഉണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ കേരള കോൺഗ്രസ് എമ്മിന് കിട്ടിയ വോട്ടുകൾ ആരുടെയും ഔദാര്യമല്ല എന്നുള്ളത് ആദ്യം തന്നെ അവർ വ്യക്തമാക്കിക്കൊണ്ട ഒരു കാര്യമാണ്. ഇത് പലപ്പോഴായി അന്തരിച്ച യശസ്വരനായ കെ എം മാണി ഉൾപ്പെടെ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. ഇപ്പോഴിതാ കോട്ടയം പാർലമെന്റിലേക്ക് മത്സരം വരുമ്പോൾ ആരായിരിക്കും ഇടതുപക്ഷ സ്ഥാനാർത്ഥി എന്ന് ചോദിച്ചാൽ കോട്ടയം പാർലമെന്റ് സീറ്റ് ഇടതുപക്ഷം തീർച്ചയായും കേരള കോൺഗ്രസ് എമ്മിന് തന്നെയായിരിക്കും മാറ്റിവെക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവുമില്ല. കാരണം കേരള കോൺഗ്രസ് എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ് കോട്ടയം. അത് മുന്നണി മര്യാദ എന്നുള്ള രീതിയിൽ തന്നെ കേരള കോൺഗ്രസ് എമ്മിന് തന്നെ കൊടുക്കും. പണ്ട് കാലം മുതലേ കേരള കോൺഗ്രസ് എമ്മിനെ അള്ളുവെക്കാൻ ശ്രമിക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. സ്വന്തം മുന്നണിയിലായിരുന്നിട്ട് പോലും കെ എം മാണി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസ് തന്നെ പരാജയപ്പെടുത്താൻ പല പഞ്ചായത്തുകളിലും ശ്രമിച്ചിട്ടുണ്ട്. പല പഞ്ചായത്തുകളിലും ലീഡ് കുത്തനെ കുറയാനുള്ള കാര്യം രണ്ടായിരത്തി ഒന്നിന് ശേഷം കുത്തനെ കുറയാനുള്ളതിൻ്റെ കാരണമായി പറയുന്നത് കോൺഗ്രസ്സുകാരുടെ പിടിപ്പില്ലായ്മ മാത്രമല്ല, തന്നോടുള്ള ഒരു നീരസം കൃത്യമായി അവർ കാണിക്കുന്നുണ്ട്. കാരണം കേരള കോൺഗ്രസ് എമ്മിന് പ്രധാനപ്പെട്ട വകുപ്പുകൾ കിട്ടുമ്പോഴൊക്കെ കോൺഗ്രസ്സുകാർ അസൂയയോടെ അത് നോക്കിക്കാണാറുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയാറുണ്ട്. ഇത് ഇപ്പോഴും അത് ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, കോട്ടയത്ത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കും എന്നുള്ള ഏറെക്കുറെ തീർച്ചപ്പെട്ടിരിക്കുകയാണ്. കാരണം കേരള കോൺഗ്രസ് എം അല്ലെങ്കിൽ പിന്നെ അവിടെ ഓപ്ഷനായി ഉള്ളത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമാണ്. അവർ കോട്ടയം ചോദിച്ചാലും യു ഡി എഫിൽ അത് കൊടുക്കരുത് എന്നുള്ള രീതിയിലേക്ക് മാറുകയുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ രീതി. പക്ഷേ ഒരുപക്ഷെ പത്തനംതിട്ടയോ ഇടുക്കിയോ കൊടുത്തേക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും ഇടുക്കിയിൽ ഇപ്പോൾ നിലവിൽ കോൺഗ്രസിൻ്റെ sitting M P Dean Kuriakose ആയതുകൊണ്ട് തന്നെ ഇടുക്കി കൊടുക്കാനുള്ള സാധ്യതയും അവിടെ കാണുന്നില്ല. അങ്ങനെ വന്നാൽ കോട്ടയം ലോക്സഭാ സീറ്റ് കോൺഗ്രസ്, അതും കോൺഗ്രസ് ഏറ്റെടുക്കുന്ന സാഹചര്യമാണ്. പക്ഷേ കേരള കോൺഗ്രസ് എമ്മിൻ്റെ ആ ആധിപത്യം അത് തകർക്കപ്പെടാൻ പറ്റുമോ? ഒപ്പം ഇടതുപക്ഷത്തിൻ്റെ കരുത്തേകിയ വോട്ടുകൾ കൂടിയാകുമ്പോൾ അവർക്ക് വിജയം ആവർത്തിക്കപ്പെടാൻ കഴിയില്ലേ എന്നുള്ള ചോദ്യമുണ്ട്. എന്നാൽ കോൺഗ്രസ് അവിടെ രമേശ് ചെന്നിത്തലയോ അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളെ ആരെങ്കിലും പരീക്ഷിക്കുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം കോൺഗ്രസിന് കോട്ടയത്ത് പണ്ട് രമേശ് ചെന്നിത്തലയിലൂടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ആശ്വാസകരമായ ഒരു കാര്യമായിരുന്നു. അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ? അങ്ങനെയെങ്കിൽ കോൺഗ്രസ് പരമാവധി ലോക്സഭാ സീറ്റുകളിൽ കേരളത്തിൽ നിന്ന് മത്സരിക്കാനാണ് സാധ്യത. കാരണം അവർക്കറിയാം, ഉത്തർപ്രദേശോ അല്ലെങ്കിൽ രാജസ്ഥാനോ ഛത്തീസ്ഗഡോ അല്ലെങ്കിൽ ഈ പറയുന്ന മധ്യപ്രദേശിലോ ഒന്നും കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ പരമാവധി കേന്ദ്ര കമ്മിറ്റി കോൺഗ്രസിൻ്റെ എ ഐ സി സി വൃത്തങ്ങൾ ഇവിടത്തേക്ക്, അതായത് ഈ ദക്ഷിണ ഇന്ത്യയിലെ പരമാവധി സംസ്ഥാനങ്ങളിൽ പരമാവധി സീറ്റുകൾ കൊയ്തെടുക്കാൻ വേണ്ടി ശ്രമിക്കും. കാരണം കോൺഗ്രസിന് എന്നാൽ മാത്രമേ നേട്ടം കൊയ്യാനാവൂ എന്നുള്ളതാണ്. എന്നാൽ വാസ്തവത്തിൽ കോൺഗ്രസിന് നഷ്ടങ്ങൾ പലതും ദക്ഷിണേന്ത്യയിൽ ഒരുപക്ഷെ സംഭവിച്ചേക്കാം. കേരളത്തിൽ ഇടതുപക്ഷവുമായിട്ട് ഒരിക്കലും അഭിപ്രായം സമന്വയിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. അത് പ്രത്യേകമായ രാഷ്ട്രീയ കാലാവസ്ഥയാണ്. അതിനി ഏതൊക്കെ രീതിയിൽ ഇടതുപക്ഷത്തിന് ഒന്നിക്കേണ്ടി വന്നാൽ, കോൺഗ്രസുമായി ഒന്നിക്കേണ്ടി വന്നാലും കേരളത്തിൽ അത് സാധ്യമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, തികഞ്ഞൊരു യാഥാർത്ഥ്യമാണ്. അത് യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷം ബാക്കിയുള്ളിടത്ത് സഹകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ കോൺഗ്രസ്സുകാർ തന്നെ ഇവിടെ പരസ്യമായി ഇടതുപക്ഷത്തിനെ കളിയാക്കുകയും ഇടതുപക്ഷത്തിൻ്റെ രീതികളെക്കുറിച്ച് നഖശികാന്തം വിമർശിക്കുകയും ചെയ്യുമ്പോൾ ഇതിനകത്ത് ഇടതുപക്ഷം അതിനെ രാഷ്ട്രീയമായി കാണുന്നു എന്നതിനപ്പുറത്തേക്കൊന്നും ചിന്തിക്കുന്നില്ലെങ്കിൽ പോലും ഇടതുപക്ഷ നേതാക്കൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട് കോൺഗ്രസിൻ്റെ ഈ ഇരട്ടത്താപ്പ് എന്തിനു വേണ്ടിയാണ് കേരളത്തിലെന്ന്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.